UKRAINE ഇലെ കീവിൽ സ്ഥിതി ചെയ്യുന്ന അപ്പസ്തോലിക പ്രതിനിധി ഭവനമാണ് കഴിഞ്ഞ ദിവസങ്ങളിലെ റഷ്യൻ ആക്രമണങ്ങളിൽ തകർന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ രാത്രി നടന്ന ഡ്രോൺ ആക്രമണങ്ങളിലും മിസൈൽ വർഷങ്ങളിലും കീവ് നഗരത്തിലെ വിവിധ കെട്ടിടങ്ങൾക്ക് കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. എങ്കിലും ആളപായമൊന്നും സംഭവിച്ചിട്ടില്ല എന്നും ന്യൂൺഷോ ആർച്ച് ബിഷപ്പ് വിശ്വൽദാസ് കുൽബൊക്കാസ് കൂട്ടിച്ചേർത്തു. വർഷങ്ങളായി തുടരുന്ന RUSSIA UKRAINE യുദ്ധത്തിൽ ഇരകളാക്കപ്പെടുന്ന സഹോദരങ്ങൾക്ക് വേണ്ടിയാണ് താൻ ദിവസവും പ്രഭാതത്തിൽ ബലിയർപ്പിക്കുന്നതെന്ന് ആർച്ച് ബിഷപ്പ് എടുത്തു പറഞ്ഞു. എന്നാൽ തുടരെയുള്ള ഡ്രോൺ ആക്രമണങ്ങൾ മൂലം ദൈനംദിന ജോലികൾക്ക് പോലും പോകാൻ കഴിയാത്ത സാഹചര്യമാണ് ഇവിടെയുള്ളതെന്നും മിസൈലുകളുടെയും ഡ്രോണുകളുടെയും ഇന്ധനത്തിന്റെ വിഷവസ്തുക്കൾ നഗരം മുഴുവൻ വ്യാപിക്കുന്നതിനാൽ വായു മലിനീകരിക്കപ്പെടുകയും നിരവധി ആളുകൾക്ക് അത് അനാരോഗ്യം സൃഷ്ടിക്കുകയും ചെയ്യുന്നുവെന്നും മോൺസിഞ്ഞോർ പറഞ്ഞു. കഴിഞ്ഞ മാസങ്ങളിൽ ആക്രമണങ്ങളുടെ തീവ്രത വർദ്ധിച്ചത് ആശങ്കയുണർത്തുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. ഈയൊരു വിഷമഘട്ടത്തിൽ ഏവരുടെയും പ്രാർത്ഥനകളും അഭ്യർത്ഥിക്കുകയും ഈ ജൂബിലി വർഷത്തിൽ കർത്താവിന്റെ കാരുണ്യം പ്രത്യേകം യാചിച്ചുകൊണ്ട് സമാധാനം പുലരുമെന്ന പ്രത്യാശയിൽ വളരുവാൻ സാധിക്കട്ടെ എന്നും ആശംസയും ആർച്ച് ബിഷപ്പ് നൽകി.